റെയിൽവേ യാത്രക്കാരുടെ പരാതികൾ സ്വീകരിക്കുന്നതിനും റെയിൽവേ സ്റ്റേഷനുകളുടെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനുമായി ഫ്രാൻസിസ് ജോർജ് എം പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ജനസദസ്സിന് തുടക്കമായി. കോട്ടയം ചിങ്ങവനം റെയിൽവേ സ്റ്റേഷനിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ജനസദസ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടയം എറണാകുളം റൂട്ടിൽ രാവിലെ പാലരുവിക്കും വേണാടിനുമിടയിൽ മെമു സർവീസ് ആരംഭിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു.
കൊല്ലത്തിനും എറണാകുളത്തിനുമിടയിൽ റെയിൽവേ യാത്രക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് യാത്രക്കാരുടെ കൂട്ടായ്മയും മറ്റ് സംഘടനകളും ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് M P വിഷയത്തിൽ ഇടപെടുന്നതിനായി ജനസദസ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. റെയിൽവേ സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യ വികസനം വിലയിരുത്തുന്നതിനും ഇതോടൊപ്പം ട്രെയിൻ യാത്രക്കാരുടെ പരാതികളും നിർദ്ദേശങ്ങളും നേരിട്ട് സ്വീകരിക്കുന്നതിനുമായാണ് ജനസദസ് ലക്ഷ്യമിടുന്നത്. കോട്ടയം ചിങ്ങവനം സ്റ്റേഷനിൽ നിന്നാണ് ജനസദസ്സിന് തുടക്കം കുറിച്ചത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ജനസദസ് ഉദ്ഘാടനം ചെയ്തു. ട്രെയിൻ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ ഏറെക്കാലമായി നിലനിൽക്കുന്നതാണെന്നും ഇത് ഗൗരവമായി കണ്ട് പരിഹരിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു. റെയിൽവേ അധികൃതർ ഇത്തരം വിഷയങ്ങളിൽ ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നു എന്നുള്ളത് ആശ്വാസകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ നമുക്ക് ഉണ്ടായിരിക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെ പത്ത് പതിനൊന്ന് സ്റ്റേഷനുകൾ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലും ചങ്ങനാശ്ശേരി അടക്കമുള്ള നമ്മുടെ ചങ്ങ മാവേലിക്കര പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലുമായിട്ടിവിടുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഏറെക്കുറെ ഒരേ രൂപത്തിലുള്ളതാണ്. പക്ഷെ പരിഹാരം തേടുന്നതിന് വേണ്ടി മുന്നോട്ട് പോകണം. റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ നേരത്തേക്കാൾ കൂടുതൽ ഒരു പോസിറ്റീവായിട്ടുള്ള നിലപാടെടുക്കുന്നു എന്നുള്ളതിൽ എനിക്ക് സന്തോഷമുണ്ട്. നേരത്തെ നമുക്ക് ഒരു ഡി ആർ എമ്മിനെ കാണണമെങ്കിൽ വളരെ പാടായിരുന്നു.
ദിവസേന നിരവധി യാത്രക്കാർ കടന്നുപോകുന്ന കോട്ടയം എറണാകുളം റൂട്ടിൽ പാലരുവിക്കും വേണാടിനുമിടയിൽ ഒരു മെമു സർവീസ് ആരംഭിക്കണമെന്ന ആവശ്യം റെയിൽവേ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതായി ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു. നടപടിക്രമങ്ങളും സാങ്കേതിക തടസ്സങ്ങളും ഉണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് കഴിയുന്നത്ര വേഗത്തിൽ പുതിയ സർവീസ് ആരംഭിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എം പി കൂട്ടിച്ചേർത്തു.
അതിൻ്റെ പരിഹാരം അത് ഓൾറെഡി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞ്. ഞാൻ ഇന്ന് രാവിലെയും ഡി ആർ എമ്മുമായിട്ട് സംസാരിച്ചിരുന്നു. പ്രധാനമായിട്ട് നമുക്ക് കോട്ടയത്ത് നിന്ന് എറണാകുളം റൂട്ടിലാണ്, കോട്ടയം ടു എറണാകുളമാണ് ഈ പ്രശ്നം കൂടുതലായിട്ട് വരുന്നത്. അത് രാവിലെ പാലരുവി എക്സ്പ്രസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വേണാട് വരുന്നത്. ആ ഗ്യാപ്പിലാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ വേണാടിലാണ് ഏറ്റവും കൂടുതൽ ഓഫീസ് ഗോയിങ് സ്റ്റാഫ്, കുട്ടികൾ, അങ്ങനെ അങ്ങോട്ടുള്ളവർ കയറുന്നത്. അപ്പോൾ അത് വലിയ കൺജഷനാണ്. പലരും ഇന്നാളൊക്കെ ബോധം കെട്ട് വീണു, സഫോക്കേഷൻ തുടങ്ങി, ശ്വാസം മുട്ടുന്നു കോച്ചിൽ. ഞാനിത് സംസാരിച്ചു. നമ്മളിതിന് പരിഹാരമെന്ന് പറയുന്നത് കോട്ടയം എറണാകുളം ഒരു മെമു സർവീസ് തുടങ്ങുക എന്നുള്ളതാണ്. ആ നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള അത് സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ അവർ ആരംഭിച്ചിട്ടുണ്ട്, റെയിൽവേ അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്.
ഓരോ സ്റ്റേഷനുകളുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളും ജനങ്ങളുടെ ഭാഗത്തു നിന്നും പരാതികളായും നിർദ്ദേശങ്ങളായും ലഭിക്കുന്നുണ്ട്. റെയിൽവേ ലൈനുകൾ കടന്നുപോകുന്ന പ്രദേശങ്ങളിലെ ആളുകളുടെ പ്രശ്നങ്ങൾ, ഡ്രെയിനേജുകൾ, റെയിൽവേ ക്രോസുകൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, സ്റ്റേഷനുകളിൽ കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നതും കൂടുതൽ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്നതും സംബന്ധിച്ച കാര്യങ്ങളൊക്കെ പരാതികളായും നിർദ്ദേശങ്ങളായും ജനസദസ്സിൽ ലഭിച്ചു.
ജനപ്രതിനിധികൾക്കൊപ്പം റെയിൽവേയുടെ പ്രതിനിധികളും ജനസദസ്സുകളിൽ പങ്കെടുക്കുന്നുണ്ട്. സ്റ്റേഷനുകളിൽ പരിഹരിക്കാവുന്ന വിഷയങ്ങൾ അത്തരത്തിലും ഉയർന്ന തലങ്ങളിൽ നിന്നും പരിഹാരം ലഭിക്കേണ്ട വിഷയങ്ങൾ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും നടപടികൾ സ്വീകരിക്കുമെന്നും എം പി അറിയിച്ചു. ചൊവ്വാഴ്ച ചിങ്ങവനം, കുമാരനെല്ലൂർ, മുളന്തുരുത്തി, പിറവം, ചോറ്റാനിക്കര സ്റ്റേഷനുകളിലാണ് ജനസദസ് സംഘടിപ്പിച്ചിരുന്നത്. രണ്ടാം തീയതി കുറുപ്പന്തറ, കടുത്തുരുത്തി, വൈക്കം റോഡ് സ്റ്റേഷനുകളിലും അഞ്ചാം തീയതി ഏറ്റുമാനൂർ, പിറവം റോഡ് റെയിൽവേ സ്റ്റേഷനുകളിലും ജനസദസ് നടക്കും. Starvision news, Kottayam.